ഇത് ഈ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒഴിവ് ദിവസമൊക്കെ ആയപ്പോൾ പുറത്ത് പോയി ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു തട്ടുകടയിൽ വന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ പൊറാട്ടയും നെയ്പ്പത്തിരിയും പിന്നെ മട്ടൻ ചാപ്സ്, ബീഫ് ചാപ്സ് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ബീഫും ഒരു മട്ടനും വാങ്ങി. പിന്നെ അതിൻ്റെ കൂടെ കുട്ടികൾക്ക് കഴിക്കാൻ ഒരു ചിക്കൻ ഫ്രൈ വാങ്ങിട്ടോ. കാരണം ഈ കറി ഭയങ്കര എരിവതിന് മക്കൾക്ക് എരിവ് അത്ര പോവില്ല. മക്കൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും പോവില്ല. പക്ഷെ എന്നാലും പൈസ കൊടുത്ത് വാങ്ങി കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എരിവ് മാത്രം ഞങ്ങൾക്കൊരു പ്രശ്നമായിട്ട് നിന്നത് കേട്ടോ. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഡോക്ടറെ കാണിക്കാനുള്ള ദിവസമായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് ഇതാ ഓരോ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യമേ എടുത്ത് വെക്കുന്ന ശീലം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുമ്പോൾ ഈ ഒരു പൈപ്പ് ഓന് മുന്നേ ഒരു ദിവസം എന്നോട് പറഞ്ഞു അതിൽ കൂടെ വെള്ളം വരണം, ഞാനിങ്ങനെ കാണിച്ചു തരാമെന്നുള്ളത്. ഞങ്ങൾ ഓട്ടോയിൽ പോണതുകൊണ്ട് അവിടെ നിർത്തി കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പം അന്ന് ഓന് ദൂക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ പോരുമ്പോൾ ഡോക്ടറെ കാണിച്ച് തിരിച്ച് വരുമ്പോൾ കുറച്ച് റംബൂട്ടാനൊക്കെ വാങ്ങി. നല്ല വിലയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് അല്ലേ, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് റംബൂട്ടാൻ ഇങ്ങനെയാണ് തിന്നണ്ടേന്നാണ് ഓള് പറഞ്ഞ് കാണിച്ചു തരുന്നത്. വായിലിടരുത്, വായിലിടാതെ ഇങ്ങനെ ഒന്നായിട്ട് വായിലിടരുത് കേട്ടോ. വായിലിടാതെ തിന്നാൻ കഴിയില്ലല്ലോ. ഒന്നായിട്ട് വായിലിടാതെ മെല്ലെ മെല്ലെ തിന്നണം.
ഹോസ്പിറ്റലിൽ തിരിച്ചു വരുന്ന വഴിക്ക് മീനൊക്കെ വാങ്ങി, മീൻ പൊരിച്ച് കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. ലേറ്റായല്ലോ, അപ്പോൾ പിന്നെ ചോറൊന്നും ആക്കാനുള്ള സമയം ഉണ്ടായില്ല. അങ്ങനെ കഞ്ഞി ഉണ്ടാക്കി മാങ്ങയും ചെത്തി വെച്ച് കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് തിന്നാൻ വേണ്ടിയിട്ട്.